ഹായ്, ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. എൻ്റെ അച്ഛനാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പോൾ അച്ഛൻ്റെ പിറന്നാളാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സദ്യയൊക്കെ ഞാനും അനിയത്തിയും കൂടെ കുറച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ തയ്യാറാക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കഴിക്കണതിന് മുന്നേയിട്ടൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു അനിയത്തിയാണ് കേട്ടോ, ചെറിയ അനിയത്തിയാണ്, മോളുമാണ് വരുന്നത്. അപ്പോൾ ഇനി കുറച്ചും കൂടെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. പാചകം ഒരുവിധം തീർന്നിട്ടേ ഉള്ളൂ, കുറച്ചും കൂടെയൊക്കെ സംഭവങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ഗസ്റ്റൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഗസ്റ്റെന്ന് പറയാനൊന്നുമില്ല കേട്ടോ, എൻ്റെ അനിയൻ്റെ വൈഫിൻ്റെ വീട്ടുകാർ മാത്രമേ ഉള്ളൂ. വേറെ ആരെ പ്രത്യേകിച്ച് ആരെയും ക്ഷണിച്ചിട്ടില്ല. പിന്നെ അച്ഛൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട്, അത്രയേ ഉള്ളൂ. വീട്ടുകാരുള്ള ചെറിയൊരു ഫങ്ഷൻ, അവർ വിരുന്നുകാരായിട്ടും പറയാൻ പറ്റില്ലല്ലോ, നമ്മുടെ വീട്ടുകാരാണ്. അപ്പോൾ അവളുടെ അനിയൻ്റെ വൈഫിൻ്റെ അമ്മമ്മയും അമ്മയും അമ്മായി കുട്ടികളും വന്നിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അച്ഛൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട്, അപ്പോൾ അവരും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രയേ ഉള്ളൂ ഇന്നത്തെ ഫങ്ഷന്. പിന്നെ മക്കൾ, മരുമക്കൾ, പേരക്കുട്ടികൾ, അങ്ങനെ എല്ലാവരും ഉണ്ട്. അതിൽ ഇപ്പോൾ ചെറിയ അനിയത്തീൻ്റെ ഹസ്ബൻഡും ചെറിയ മോളും വന്നിട്ടില്ല. മോൾക്ക് പരീക്ഷയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മോളെയും കൊണ്ട് അവളുടെ ഹസ്ബൻഡ് വരും. മറ്റേ അനിയത്തി ഇവിടെ ഉണ്ട്, അവളുടെ മക്കളുണ്ട്, ഹസ്ബൻഡുണ്ട്, ഉണ്ണേട്ടനുണ്ട്, സുധിയുണ്ട്. അങ്ങനെ അച്ഛൻ്റെ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ കേക്കൊക്കെ ഇന്നലെ തന്നെ വാങ്ങിക്കൊടുന്ന് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നു. പിന്നെ വൈറ്റ് വാഞ്ചോ കേക്കാണ് കേട്ടോ. അച്ഛന് ഹാപ്പി ബർത്ത്ഡേ അച്ഛാന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. മക്കളെ ഗിഫ്റ്റാണ്, അപ്പോൾ അതുകൊണ്ട് അത്രമാത്രമേ അത് എഴുതിയിട്ടുള്ളൂ. ഇതിന് മുന്നേ വാങ്ങിയിരുന്നു ഇതുപോലത്തെ ഒരു കേക്ക്, നല്ല ടേസ്റ്റുള്ളൊരു കേക്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഈ കേക്ക് വാങ്ങിയത്.
Happy birthday to you. Happy birthday to you. Happy birthday dear Muthasha. Happy birthday to you.
ഞങ്ങളുടെ ഏറ്റവും വലിയൊരു സന്തോഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു പിറന്നാളാഘോഷം. അത് അച്ഛൻ വേണ്ടാന്നൊക്കെ പറയും, എന്നാലും ഞങ്ങൾ എല്ലാ വർഷവും ആഘോഷിക്കാറുണ്ട്. അച്ഛൻ്റെയും അമ്മേൻ്റെയും പിറന്നാൾ ആഘോഷിക്കാറുണ്ട്. അമ്മേൻ്റെതിനി അടുത്ത മാസമാണ്. അപ്പം അമ്മയുടെ പിറന്നാളും എന്തായാലും ആഘോഷിക്കുമെന്നാണ് ഇപ്പോൾ വിചാരിക്കണത്. പിന്നെ കുറേ പേരൊന്നും ഇല്ലെങ്കിലും കൂടി നമുക്ക് ചെറുതായിട്ടാണെങ്കിലും നടത്തുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ ഇതൊക്കെയല്ലേ നമുക്ക് മക്കൾക്ക് അച്ഛനമ്മമാർക്ക് കൊടുക്കാൻ പറ്റുന്നൊരു സന്തോഷം.
പിന്നെ മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ഒന്ന് അടുത്ത് കാണാനും കൂടുതൽ ഒരു ദിവസമെങ്കിലും ഒന്ന് രണ്ട് ദിവസം അവരെ അടുത്ത് കിട്ടണമൊക്കെ അച്ഛനും അമ്മയ്ക്കൊക്കെ അത് സന്തോഷമുള്ള കാര്യമല്ലേ. എന്നും എപ്പോഴാണ് എല്ലാവരോടും എപ്പോഴും ചോദിക്കണതാണ് എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക എന്ന് ചോദിച്ചിങ്ങനെ എല്ലാ മക്കളെയും വിളിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ പിന്നെ അവർക്ക് ഇങ്ങനെയൊക്കെ ഒരു സന്തോഷം നമുക്ക് നൽകാൻ കഴിയുമ്പോൾ അവരെ കൂടെ ഒരു ദിവസം രണ്ട് ദിവസം നിൽക്കാൻ പറ്റണത് തന്നെ വലിയൊരു കാര്യമെന്ന് വിചാരിക്കുക. എന്തായാലും ഒരു പിറന്നാളിൻ്റെ പേരും പറഞ്ഞെങ്കിൽ മക്കളൊക്കെ വരും, പേരക്കുട്ടികൾ വരും. ഇവരൊക്കെ അനിയത്തിമാരൊക്കെ ജോലിക്ക് പോണവരാണ്. എന്നാലും അവരൊക്കെ ലീവ് എടുത്തിട്ടാണെങ്കിലും ഫങ്ഷനിൽ പങ്കെടുക്കാൻ ഉള്ള ആഗ്രഹത്തോടു കൂടി വന്നവരാണ്. അപ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവരെന്ന് പറഞ്ഞിട്ടുള്ള അച്ഛനും അമ്മയാണ് ഏറ്റവും വലിയ എന്താണ് നമ്മുടെ കൺകണ്ട ദൈവങ്ങളെന്ന് പറയാം. നമ്മളവരെ കണ്ടാണ് എല്ലാതും ചെയ്യണത്, പഠിക്കണത്, നമ്മളെ വളർത്തി വലുതാക്കി ഇങ്ങനത്തെ ഒരു ഇത്രയൊക്കെ ആക്കി തന്നില്ലേ, അതുതന്നെ വലിയൊരു കാര്യമല്ലേ. അച്ഛനമ്മമാരുടെ സന്തോഷം എന്ന് പറയണത് മക്കളെയൊക്കെ ഇങ്ങനെ അടുത്ത് കാണുന്നതുമാണ്. അപ്പോൾ എല്ലാവരും കേക്കൊക്കെ കൊടുത്തു കേട്ടോ. പേരക്കുട്ടികളുടെ സമയമാണ്. അമ്മമ്മയ്ക്കും മുത്തശ്ശനൊക്കെ സ്തുതിയാണ് കേട്ടോ. മുത്തശ്ശനും ഈ അമ്മയുടെ പിറന്നാളല്ലെങ്കിലും കൂടി നമ്മൾ അമ്മയുടെ രണ്ടുപേരും ഒരുമിച്ച് നിർത്തി ആഘോഷിപ്പിക്കണതല്ലേ നമ്മുടെ സന്തോഷം. അവർക്കും അതന്നെയല്ലേ സന്തോഷം. ഇപ്പം അച്ഛൻ്റെ പിറന്നാളാച്ചിട്ട് അമ്മേനെ മാറ്റി വെച്ചിട്ട് അമ്മയുടെ പിറന്നാളാണ് വിചാരിച്ച് അച്ഛനെ മാറ്റി നിർത്തിയിട്ടുമല്ല, ഞങ്ങൾ രണ്ടാളുടെ പിറന്നാളാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ആഘോഷിക്കുക. രണ്ടുപേരെയും ഒപ്പം നിർത്തി ഒരുപോലെയാണ്. ഇതൊക്കെയാണ് ഞങ്ങളുടെയും സന്തോഷം. അപ്പോൾ എൻ്റെ നാത്തൂൻ്റെ അമ്മാവൻ്റെ കുട്ടിയാണ് കേട്ടോ. അവൾ അച്ഛനൊരു ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം എന്താണ് എന്നുള്ളത്. ഒരു ഫോട്ടോ ആണ് കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് എന്നുള്ളത്. അപ്പോൾ അനിയത്തി അതൊക്കെ ഒന്ന് പൊളിച്ച് സെറ്റാക്കി കൊടുക്കണുണ്ട്. നമുക്ക് നോക്കാം എന്താണ് ഗിഫ്റ്റ് എന്നുള്ളത്. ഒരു ഫോട്ടോ ആണെന്ന് മനസ്സിലായി. ഇനി എന്താണ് ഫോട്ടോ എന്നുള്ളതല്ലേ നമുക്ക് കാണേണ്ടത്. അപ്പോൾ നമുക്കിതാ എന്താണ് എന്നുള്ളത്.
തിരിച്ച് തിരിച്ച് ഏ
അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഉള്ളൊരു ഫോട്ടോ ആണ് കേട്ടോ.
കുത്തനെ പിടിക്കാമോ?
നല്ല അടിപൊളി ഫോട്ടോ.
രണ്ടാളും പിടിക്കും ഒപ്പം.
ഇത് ഞങ്ങളെ അനിയൻ്റെ കല്യാണത്തിൻ്റെ തലേന്ന് ദക്ഷിണക്കുള്ള സമയത്ത് ഞങ്ങൾ എടുത്തു വെച്ചൊരു ഫോട്ടോ ആണ്.
നല്ല ഫോട്ടോ കേട്ടോ. ഒന്ന് താത്തി പിടിക്കുക, കാണട്ടെ. അങ്ങനെ കുത്തനെ പിടിക്കനെ.
അതാണ് അവർ ഫോട്ടോ ആക്കിയിട്ട് നമുക്ക് അച്ഛനും അമ്മയ്ക്കും പ്രസൻ്റായിട്ട് കൊടുന്ന് കൊടുത്തിട്ടുള്ളത്.
ആ ആ
നല്ലൊരു ഫോട്ടോ കേട്ടോ.
അടില്ല ഫോട്ടോ.
നല്ല കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പം അതിൻ്റെ ഫ്രെയിമും സംഭവമൊക്കെ സൂപ്പർ ഫോട്ടോ ആണ്.
അഞ്ജുവിന്റെയും
എല്ലാവർക്കും നന്നായി ഇഷ്ടപ്പെട്ടു.
അടിപൊളിയല്ലേ?
നല്ലൊരു ഫോട്ടോ. ഇത് നാത്തൂൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അനിയനും വൈഫൊക്കെ കേക്ക് മുറിച്ച സമയത്ത് വീഡിയോ കോളിൽ വന്നിരുന്നു. അവരും കേക്ക് മുറിക്കണതും ഇതൊക്കെ അച്ഛൻ്റെ പിറന്നാളിൻ്റെ ആഘോഷമൊക്കെ അവരും വീഡിയോ കോളിലൂടെ കണ്ടു. രണ്ടാളും ഓഫീസിലാണെങ്കിലും കൂടി അവർക്ക് അപ്പോൾ പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് സമയമായപ്പോൾ അങ്ങോട്ട് വീഡിയോ കോൾ വിളിച്ചു. രണ്ടുപേരും ആഘോഷമൊക്കെ കണ്ടു. അപ്പോൾ അച്ഛന് മരുമകളാണെങ്കിലും കൂടി മോളാണ് കേട്ടോ. കഴിഞ്ഞ പിറന്നാളിൻ്റെ സമയത്ത് അനിയൻ ഉണ്ടായിരുന്നില്ല, അനിയൻ്റെ വൈഫ് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നും ഇതുപോലെയൊക്കെ ആഘോഷിച്ചത് തന്നെയായിരുന്നു. അപ്പോൾ അവരിക്കുറി അവളിപ്പോൾ ഈ കഴിഞ്ഞ ജൂണിലാണ് പോയത്. അനിയൻ വന്ന് പോയപ്പോൾ അവൾ പോയതാണ്. അപ്പോൾ അവൾക്കും അവിടെ ജോലിയായിട്ടുണ്ട്. അങ്ങനെ അവരവിടെയാണ്. അപ്പോൾ പിറന്നാളിൻ്റെ ആഘോഷമൊന്നും കുറയ്ക്കരുതെന്ന് അവരുടെയും കൂടി ഒരു ആഗ്രഹമാണ്. എല്ലാം ഭംഗിയായിട്ട് നടത്തണം എന്നുള്ളത് അനിയൻ്റെ അവരുടെയൊക്കെ ഒരു ആഗ്രഹമാണ്. അപ്പോൾ അവനും വിളിച്ച് എന്തൊക്കെ വേണ്ട, എങ്ങനെയൊക്കെ ചെയ്യേണ്ട, എല്ലാം ചെയ്യണം എന്ന് പ്രത്യേകമായി ഞങ്ങളെ ചേച്ചിമാരെ ഏൽപ്പിച്ച ആളാണ്. ഞങ്ങളുടെ ഏറ്റവും ചെറിയ ആളാണ് കേട്ടോ. ഞങ്ങൾ ചേച്ചിമാരാണ് എല്ലാവരും, മൂത്തതാണ് ഞങ്ങളുടെ ചെറിയ അനിയനാണ്. അപ്പോൾ ഒരു കാര്യത്തിനും ഒരു കുറവും വരുത്തരുത്, എന്തൊക്കെ വേണം എല്ലാം ചെയ്യണം എന്നൊക്കെ അവൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ പിന്നെ അതുപോലെ എല്ലാം ചെയ്തിട്ടുണ്ട്, ഒന്നും കുറവ് വരുത്തിയിട്ടില്ല. എല്ലാ സംഭവങ്ങളും ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കട്ടെ. ലഡുണ്ട്, മിഠായി ഉണ്ട്. മിഠായി എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. മിഠായി എടുത്ത് വെച്ചതിന് ശേഷം ഇപ്പോഴാണ് ഓർമ്മ വന്നത്. മിഠായി വാങ്ങി വെച്ചായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ലഡു കൊടുത്തു, കേക്കും എല്ലാവർക്കും കൊടുക്കട്ടെ. ഇനി ഊണ് കഴിക്കാൻ വൈകിക്കണ്ടല്ലോ, എല്ലാം റെഡി ആയിട്ടുണ്ട്. വിഭവങ്ങൾ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കേക്ക് കഴിച്ച് കഴിഞ്ഞാൽ ഊണ് വിളമ്പും. ഉണ്ണേട്ടന് ഉച്ചയ്ക്ക് ശേഷം ഡ്യൂട്ടി ഉണ്ട്, അപ്പോൾ പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അധികം വൈകിക്കണ്ട, ഫുഡ് വിളമ്പാന്ന് പറയുന്നുണ്ട്. അച്ഛനും വിളമ്പാൻ പറയൽ തുടങ്ങിയിട്ടുണ്ട്. സദ്യയെല്ലാം ഞങ്ങൾ തന്നെ വീട്ടിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അടപ്പായസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബാക്കി എല്ലാ വിഭവങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. വൈറ്റ് വാഞ്ചോ കേക്കാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിന് മുൻപും ഇത് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ റെഡ് വെൽവെറ്റോ ബ്ലാക്ക് ഫോറസ്റ്റൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ വാങ്ങണതല്ലേ, അപ്പോൾ ഇതാണ് അതിലൊക്കെ ടേസ്റ്റ് തോന്നിയിട്ട് അപ്പോൾ ഇത് വാങ്ങിച്ചു.
അപ്പോൾ കേക്കൊക്കെ എല്ലാവർക്കും കൊടുക്കൽ കഴിഞ്ഞു. ഇനി ഊണ് വിളമ്പാൻ നോക്കട്ടെ. വാഴയിലൊക്കെ റെഡിയായാണ്. ഇന്നലെ തന്നെ അച്ഛൻ വാഴയിലൊക്കെ വെട്ടിക്കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വിളമ്പേ വേണ്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം വലിയൊരു കേക്ക് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പകുതി ഭാഗത്തോളമാണ് മുറിച്ചിട്ട് എടുത്തിട്ടുള്ളൂ, പകുതി ഇനിയുണ്ട്. ഇനി അനിയത്തിയുടെ വൈഫും മോളും വരാനുണ്ട്. ബാക്കി എല്ലാവരും വന്നു. അപ്പോൾ അവർ വിളിച്ച് നോക്കിയപ്പോൾ കുറച്ച് ലേറ്റാവും, മോള് വരുന്നതേ ഉള്ളൂ. പിന്നെ അവൾ വന്നതിന് ശേഷമാണ് അവർ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കായിരുന്നു. അപ്പോൾ അച്ഛന് ആദ്യം വിളമ്പി, കാരണം പിറന്നാളിൻ്റെ ആൾക്ക് ആദ്യം വിളമ്പണം, ആൾ കഴിക്കണം എന്നൊക്കെയാണ് ഇവിടുത്തെ ഒരു രീതി. അപ്പോൾ അച്ഛനാദ്യം വിളമ്പി, അച്ഛൻ കഴിച്ചതിന് ശേഷമാണ് ഇനി എല്ലാവരും കഴിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ഒരു നമ്മൾ ഒരു ശീലങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് പഴയ ഒരു കാര്യം. ചിലതൊക്കെ നമുക്ക് വിട്ടുപോകാൻ പറ്റില്ല. നമ്മളതുപോലെ തന്നെ അനുഷ്ഠിച്ചിട്ട് അല്ലെങ്കിൽ അതുപോലെ തന്നെയാണ് നമ്മൾ ആഘോഷിച്ചിട്ടും ചെയ്യാറൊക്കെ ഉള്ളത്. അപ്പോൾ അച്ഛനുള്ള അമ്മയ്ക്കധികം വയ്യാത്തതുകൊണ്ട് അച്ഛനുള്ള ചോറ് മാത്രമേ അമ്മ വിളമ്പിയുള്ളൂ. ബാക്കിയൊക്കെ പിന്നെ ഞങ്ങളെല്ലാവരും വിളമ്പി. അമ്മയ്ക്ക് എല്ലാവർക്കും വിളമ്പി കൊടുക്കാനൊന്നും അമ്മയ്ക്ക് വയ്യ. അമ്മ ഇപ്പം കാലുകൊണ്ട് ചെറുതായിട്ട് വയ്യ. അപ്പോൾ അത്യാവശ്യത്തിന് മാത്രമേ അമ്മ ചെയ്യുള്ളൂ. അപ്പോൾ അച്ഛനുള്ള ചോറ് അമ്മ വിളമ്പണം. അപ്പോൾ അത് അമ്മ വിളമ്പി. പിന്നെ ഒക്കെ ഉള്ളതൊക്കെ ഞങ്ങൾ എല്ലാവരും വിളമ്പി. അപ്പോൾ എല്ലാവരും കഴിക്കാതിരിക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് വീഡിയോസൊക്കെ സുധി അല്ല, ഇന്ന് അനിയത്തിയുടെ മക്കളാണ് എടുത്ത് തന്നിട്ടുള്ളത്. ഇന്ന് സുധിക്ക് ഫ്രീ ആണ്, അവരാണ് കുറേ വീഡിയോസൊക്കെ എടുത്തത്. പിന്നെ അവർ ഊണഴിക്കാതിരുന്നപ്പോൾ ബാക്കി ഞാനും എടുത്തു. അങ്ങനെ അവർക്കും ഇടയ്ക്ക് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ അവരാണ് കുറേ വീഡിയോസൊക്കെ പിടിച്ചു തന്നത്. പിന്നെ രാവിലത്തെ കുക്കിങ്ങും ഞങ്ങളുടെ പാചകത്തിൻ്റെ തിരക്കുകളൊന്നും എടുത്തില്ല കേട്ടോ. കാരണം ഇത് 12 മണിയാകുമ്പോഴേക്ക് ഊണ് ആവണ്ടേ. അപ്പോൾ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കണം. പായസം അടപ്പായസമാണ്, കുറച്ച് സമയം അതിന് വേണം. അപ്പോൾ അതിനിടയിൽ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല.
അഞ്ചുട്ടിരിക്കേ, എന്നാ അമ്മ ഇരിക്കട്ടെ, അല്ലാതെ
പാചകത്തിന് ഞാനും അനിയത്തിമാരും തന്നെയായിരുന്നു. പിന്നെ അമ്മയ്ക്ക് അത്ര വയ്യാത്തതുകൊണ്ട് അമ്മ ചെറിയ ഹെൽപ്പൊക്കെയാണ് അമ്മയ്ക്ക് പറ്റുള്ളൂ.
സീനിയറുടെ ആയിക്കോട്ടെ, അമ്മമ്മ ആയിക്കോട്ടെ.
അപ്പോൾ അതൊക്കെ അമ്മ ചെയ്തു തന്നു. അതുകൊണ്ട് ഇത്രയും വിഭവങ്ങൾ തയ്യാറാക്കി 12 മണിയാകുമ്പോഴേക്കും എല്ലാം സെറ്റാക്കണ്ടേ. പിന്നെ അതുകൊണ്ടാണ് രാവിലെയുള്ള വീഡിയോസൊന്നും എടുക്കാതിരുന്നത്. പിന്നെ അനിയത്തിയുടെ മോനാണ് ഉണ്ടായിരുന്നത്, അവന് പരീക്ഷ ഉണ്ടായിരുന്നു. അപ്പോൾ അവനും പോയി. മറ്റൊരു വന്നപ്പോഴേക്ക് കുറച്ച് ലേറ്റായി. അപ്പോൾ പിന്നെ ഞാൻ വേറെ വീഡിയോസൊന്നും എടുക്കണ്ട, പിറന്നാളിൻ്റെ ആഘോഷം തൊട്ടുള്ള വീഡിയോസ് മതി എന്നങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അച്ഛൻ്റെ പിറന്നാൾ സന്തോഷമായിട്ട് ഞങ്ങൾ ആഘോഷിക്കുകയാണ്.
അച്ഛന് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ എല്ലാവരും ഒരുമിച്ച് കാണുന്നതും വരുന്നതും എല്ലാതും. പിന്നെ അച്ഛൻ രാവിലെ അമ്പലത്തിൽ പോയിരുന്നു. അമ്പലത്തിൽ പാൽപ്പായസവും കഠിന പായസവും വഴിപാടുണ്ടായിരുന്നു. അപ്പോൾ ആ പായസം കൂടെ ഉണ്ട്, ഞങ്ങൾ സദ്യക്ക് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാക്കിയതെന്ന് പറയാം കേട്ടോ. ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, പുളിയിഞ്ചി, മാങ്ങച്ചാറ്, ഓലൻ, അവിയൽ, പൈനാപ്പിൾ പച്ചടി, മസാലക്കറി, കൂട്ടുകറി, ഇത്രയും വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മാങ്ങ കൊണ്ടൊരു മാങ്ങാപ്പെരുക്ക് എന്ന് പറയും, അങ്ങനെ ഒരു കറിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒന്ന് രണ്ട് കറിയും കൂടി ഞാൻ പ്ലാൻ ചെയ്തിരുന്നു, പക്ഷേ അത് നടന്നില്ല. പിന്നെ മോര്, രസം ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അപ്പം അച്ഛനും പറഞ്ഞു, മോളെ ഇത്രയൊക്കെ മതി, എന്തിനാണ് ഇതിൽ കൂടുതൽ, അത്യാവശ്യത്തിന് കറികളും സംഭവങ്ങളൊക്കെ ആയില്ലേ, ഇനി മതി, ഇത്ര മതി. അച്ഛന് പൊതുവേ ഞങ്ങൾ കൂടുതൽ ജോലി ചെയ്യണത് ഇഷ്ടമല്ലാത്ത ഒരാളാണ്. എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും 5 മിനിറ്റിലേറെ ഞങ്ങൾ ചെയ്ത് കാണുമ്പോൾ അച്ഛന് ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരു അച്ഛനാണ് ഞങ്ങളുടെ അച്ഛൻ. പാലട പ്രഥമനൊക്കെ അടുപ്പിൽ കുറുക്കിയെടുക്കണതിൻ്റെ വീഡിയോ പിടിക്കണം എന്നൊക്കെ ഞാൻ മനസ്സിൽ പ്ലാൻ ചെയ്തിരുന്നു കേട്ടോ. പക്ഷേ ആ സമയത്ത് കുട്ടികളും ഉണ്ടായിരുന്നില്ല. അവർ അതിലൊരു അനിയത്തിയുടെ മോൻ പരീക്ഷയ്ക്ക് പോയതായിരുന്നു, മറ്റേ എത്തിയിട്ടുണ്ടായിരുന്നില്ല. മറ്റേ അനിയത്തിയുടെ മക്കൾ എത്തണതേ ഉണ്ടായിരുന്നതുള്ളൂ. പിന്നെ ആരെയും വീഡിയോ പിടിക്കാൻ കിട്ടിയില്ല. പിന്നെ സുധിക്ക് അവൻ്റെ ഏതോ എഡിറ്റിങ്ങും കാര്യമൊക്കെ പറഞ്ഞിട്ട് അവനും തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം നടന്നില്ല. ഞങ്ങൾ അടുപ്പിലൊക്കെ വെച്ചിട്ട് കുറുക്കിയെടുത്തതാണ് കേട്ടോ. ശരിക്കും നമ്മൾ കല്യാണത്തിനൊക്കെ കുടിക്കുന്ന അതേ ടേസ്റ്റിലും അതേ നിറത്തിലും അതേ രുചിയിലൊക്കെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. എല്ലാ ഫുഡും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ കഴിക്കുമ്പോഴല്ലേ ഞങ്ങൾക്കറിയുള്ളൂ. പക്ഷേ ഞങ്ങൾ അനിയത്തിമാർ ഞങ്ങൾ ഡിസ്കസ് ചെയ്യായിരുന്നു എങ്ങനെ ഓരോ കറികളെ കുറിച്ചിട്ടും. അപ്പോൾ എല്ലാവരുടെയും കഴിഞ്ഞ് ലാസ്റ്റാണ് ഞങ്ങളിരുന്നത്. അപ്പോൾ ഓരോ ഫുഡിനെ കുറിച്ചും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താണ് എന്നൊക്കെ സംസാരിച്ചപ്പോൾ എല്ലാവരും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തന്നെയാണ് അഭിപ്രായം പറഞ്ഞത്. ഇനി ഉണ്ടാക്കിയ എനിക്കും നന്നായിട്ടുണ്ടെന്ന് തോന്നി. അപ്പോൾ ഇതാണ് എൻ്റെ അനിയത്തിമാർ രണ്ടുപേര്.
അപ്പോൾ ഞങ്ങൾ പാത്രങ്ങളൊക്കെ ഒന്ന് ഒഴിച്ച് കഴുകി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് നിൽക്കുകയാണ്. ഇനി അത്തരം പരിപാടികളും കൂടെ ഉള്ളൂ. എല്ലാം ഒഴിച്ച് കഴുകി വെക്കണം. ഇവർക്കൊക്കെ ഇന്ന് തന്നെ തിരിച്ച് പോകണമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ഏതായാലും ഇന്ന് പോകണില്ല, നാളെ രാവിലെയാണ് പോകണുള്ളൂ. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റും ചെയ്യണേ.